ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ആറ്. ഹരിമന്ദിര പ്രതിഷ്ഠാവർണ്ണനവും ശ്രീകൃഷ്ണ സേവാവിധിയും. ശ്രീകൃഷ്ണ സേവ ചെയ്യാൻ അനുസരിക്കേണ്ട വിധികളും ഭക്ത്യങ്കുരം ഭക്തി തീരെ ഇല്ലാത്തവർക്ക് അതുണ്ടാകാൻ എന്താണ് വേണ്ടത് എന്നും വേദവ്യാസ മഹർഷി ഉപദേശിക്കുന്നതാണ് ഇത്. സത്സംഗത്താൽ ഭക്തി ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. സത്സംഗ ശക്തി കൂട്ടിക്കൂട്ടി ഭക്തി വർദ്ധിപ്പിക്കാം. കുലീനനും ശ്രീകൃഷ്ണ സേവാതൽപരനുമായ ഒരു ആചാര്യനെ ഗുരുവായി വരിച്ച് ഉപദേശം നേടി സിദ്ധനായിത്തീരാം. ഗുരുവിൽ നിന്ന് സേവാവിധികൾ ശരിയായി അഭ്യസിക്കണം. വിഷ്ണുദീക്ഷയും അനുപേക്ഷണീയമാണ്. വടക്കോട്ടഭിമുഖമായി ഹരിമന്ദിരം പണിയിച്ച് അവിടെ ഉയരമുള്ള സിംഹാസനവും പീഠവും നിർമ്മിക്കണം. സത് ചിത് ആനന്ദം സച്ചിദാനന്ദം എന്ന് സങ്കൽപ്പിച്ച് മൂന്ന് പടവുകൾ നിർമ്മിച്ച് സിംഹാസനത്തെ വസ്ത്രത്താൽ ആവരണം ചെയ്ത് നനുത്ത മെത്ത വിരിക്കണം. പാർശ്വങ്ങളിൽ സ്വർണം പൊതിഞ്ഞ തലയിണകൾ വയ്ക്കണം. എല്ലായിടവും തോരണങ്ങളാൽ അലങ്കരിക്കണം. സുവർണ ശിഖരത്തിന്മേൽ സുദർശനചക്രം വരയ്ക്കണം. പ്രവേശനദ്വാരത്തിൽ ശ്രീകൃഷ്ണനാമങ്ങൾ എഴുതി വയ്ക്കണം. ഭിത്തിയുടെ പാർശ്വങ്ങളിൽ ശംഖം, ചക്രം, ഗദ, ശാർങ്ഗം, ബാണം, ആവനാഴി എന്നിവ ലേഖനം ചെയ്യണം. ഹരിമന്ദിരത്തിന്റെ പിൻഭാഗത്ത് ശതചന്ദ്രം, പരിച, നന്ദകം, വാൾ, ഹലം, കലപ്പ, മുസലം, ഇരുമ്പു ഇരുമ്പുലക്ക എന്നിവയും സിംഹാസനത്തിന്റെ പിൻഭാഗത്ത് ഗോപികമാരെയും ഗോക്കളെയും സോപാനത്തിൽ സോപാനത്തിൽ ഗോപബാലന്മാരെയും കവാടത്തിൽ ജയവിജയന്മാരെയും രേഖപ്പെടുത്തണം. മുറ്റത്ത് കൽപ്പകവൃക്ഷം, ചുമരുകളിന്മേൽ ഗംഗ, വൃന്ദാവനം, ഗോവർദ്ധനം, യമുനാപുളിനം, രാസമണ്ഡലം എന്നിവയും ചിത്രകൂടം, പഞ്ചവടി, രാമരാവണയുദ്ധം, ദശാവതാരങ്ങൾ, നരനാരായണാശ്രമം തുടങ്ങിയവയുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്യണം. ഓടക്കുഴൽ വിളിച്ചുകൊണ്ടും വലതുകാൽ പിണച്ചുവെച്ചുകൊണ്ടുമുള്ള ബാലകൃഷ്ണ വിഗ്രഹം ഗുരുവിനെക്കൊണ്ട് പ്രതിഷ്ഠിപ്പിക്കണം. ആ വിഗ്രഹം പൂജിച്ച് ആ തുളസീദളം മണക്കുക, നിവേദ്യം ഭക്ഷിക്കുക, ശ്രീകൃഷ്ണ കഥകൾ മാത്രം ശ്രവിക്കുക എന്നിങ്ങനെ ശീലമാക്കിയാൽ കൃഷ്ണഭാവം സിദ്ധിച്ച് ഭാഗവതോത്തമന്മാരായിത്തീരും. അനേകം അശ്വമേധങ്ങളും രാജസൂയങ്ങളും നടത്തിയതുകൊണ്ട് ശ്രീകൃഷ്ണ പൂജയുടെ ഒരംശം പോലും ഫലം കിട്ടുകയില്ല. ദേഹാന്ത്യത്തിൽ ശ്രീകൃഷ്ണ പാർഷദന്മാർ പ്രത്യക്ഷപ്പെട്ട് രഥത്തിൽ ഗോലോകത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ ശ്രീകൃഷ്ണ ഭക്തി ആവശ്യമാണ്. ഹരേ കൃഷ്ണ.